Hi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണോ പ്രതീക്ഷിക്കുന്നു. ഏയ്, ഇത് ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന കണ്ടന്റ് തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഈ ഒരു തൊലിഞ്ഞ അവസ്ഥ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതായത് കുട്ടികളായില്ലേ, എന്താ കുട്ടികളാവാത്തെ, കുട്ടികളെ കുറിച്ച് ചിന്തിക്കണില്ലേ, എന്താ കുട്ടികളെ കുറിച്ച് ചിന്തിക്കാത്തെ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, എന്താ കുട്ടി വരാത്തെ, എന്തൊക്കെ ആളുകൾക്ക് അറിയേണ്ടത് അല്ലേ? ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് പുഴുങ്ങി തിന്നാനാണാവോ? ഇന്നലെ സീക്രട്ട് ഏജന്റിന്റെ ലൈവിൻ്റെ അകത്ത് പുള്ളിയും പുള്ളിക്കാരൻ്റെ വൈഫും ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിൻ്റെ അകത്ത് ഏതോ ഒരു ചങ്ങായി അവരോട് പോയിട്ട് നിങ്ങൾക്ക് കുട്ടികളായില്ലേ, കുട്ടികളൊക്കെ വേണ്ടേന്ന് പറഞ്ഞ് ചോദിച്ചു വിട്ടിരിക്കണോ? ഓക്കെ, ആ ചോദിച്ച ചങ്ങായിനെ ഞാൻ ഒരിക്കലും ഭയങ്കരമായിട്ട് കുറ്റം പറയുകയാണെന്നൊന്നും വിചാരിക്കണ്ട. ആ ചങ്ങായി ചിലപ്പോൾ കാഷ്വലായിട്ട് ചോദിച്ചതായിരിക്കാം. പക്ഷെ കാഷ്വലായിട്ടാണെങ്കിലും അല്ലെങ്കിലും what ever it is, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരമാവധി ആരോടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ശരിയല്ല. ഇതിപ്പോ ഏതോ ഒരുത്തൻ സീക്രട്ട് ഏജന്റിനോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചല്ലോ എന്നുള്ളതിൻ്റെ ബേസിസിൽ മാത്രമൊന്നുമല്ല ഈ ഒരു കോണ്ടന്റ് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. പൊതുവെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ സമൂഹത്തിൽ ആരുടെയെങ്കിലൊക്കെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുട്ടികൾ ഉണ്ടാവണം എന്ന് എന്തോ ഒരു നിർബന്ധം ആളുകൾക്കൊക്കെ ഉള്ളതുപോലെ, ആരുടെയെങ്കിലൊക്കെ കല്യാണം കഴിഞ്ഞ് കുറച്ചൊന്ന് കഴിയുമ്പോഴേക്കും പലരുടെയും ചോദ്യം തുടങ്ങും, എന്തായി വേണ്ടേ, എന്തായി വേണ്ടേ, ഡോക്ടറെ കാണിക്കാമായിരുന്നോ, ആരുടെയാണ് പ്രശ്നം, മോളുടെയാണോ മോൻ്റെയാണോ, കൈൻഡ് ഓഫ് സ്റ്റഫ്സ്. അത് പുറമേയുള്ള ആൾക്കാരും ദമ്പതികളോട് ചോദിക്കുന്നുണ്ട് പലരും. സ്വന്തം വീട്ടിൽ നിന്നാണെങ്കിലും ഇത്തരത്തിലുള്ള ചോദ്യം ചോദിക്കുന്ന ആളുകൾ ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സീക്രട്ട് ഏജന്റിന്റെ ടൈറ്റിലും കൊണ്ട് ഞാൻ ഈ ഒരു വിഷയം കൊണ്ട് വരാൻ കാരണം തന്നെ എന്താണെന്നറിയോ, പുള്ളീനെ കുറേ ആളുകൾക്ക് അറിയാം. അപ്പോൾ പുള്ളിയോട് എന്തായാലും ഏതോ ഒരുത്തൻ ചോദിച്ച്, അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ മേ ബി ഒരുപാട് ആളുകളിലേക്ക് എത്തുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയുടെ പുറത്ത് വന്നു എന്ന് മാത്രം.
എന്നാൽ പോലും കാര്യത്തിലേക്ക് കടക്കാം. അതായത് യൂട്യൂബിനകത്ത് ഞാനൊരു സർവേ വീഡിയോ കണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പെൺകുട്ടികളോടും ചോദിക്കുന്നുണ്ട്, ആൺകുട്ടികളോടും ചോദിക്കുന്നുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ല, കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ കെട്ടാൻ വേണ്ടി പോകുന്ന പയ്യനോ അല്ലെങ്കിൽ പെൺകുട്ടിക്കോ കുട്ടികൾ വേണ്ട എന്നുള്ളതാണ് താല്പര്യമെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒപ്പീനിയൻ എന്നുള്ളത്. അത് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞു. എനിക്ക് കുട്ടികൾ വേണ്ട എന്നുള്ളതാണ് താല്പര്യം, എനിക്ക് കുട്ടികൾ വേണം എന്നുള്ളതാണ് താല്പര്യം എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കാം. അതിന് മുമ്പ് എൻ്റെ ഒരു പെർസെപ്ഷൻ ഇതിനെക്കുറിച്ച് പറഞ്ഞോട്ടെ. അതായത് എനിക്ക് കുട്ടികൾ വേണമെന്നുള്ളതാണ്.
താല്പര്യം. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഒന്ന്, എനിക്ക് കുട്ടികളോട് താല്പര്യമുണ്ട്, I love babies, അല്ലെങ്കിൽ എനിക്ക് കുട്ടികൾ വേണമെന്നുള്ളൊരാഗ്രഹം. രണ്ട്, നമുക്ക് അത് മാത്രം ഉണ്ടായാൽ പോരാ, നമുക്ക് പാരൻറ്റിങ്ങിനോട് താല്പര്യം വേണം, അതിലുണ്ടാകുന്ന റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ധാരണ വേണം. അപ്പോൾ ഇതൊക്കെ എനിക്ക് താല്പര്യമുള്ള മേഖലകളാണ്. കാരണം I know the importance of parenting എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്താണ്, ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാം. പക്ഷേ അത് എനിക്ക് മാത്രം ഉണ്ടായാൽ മതിയോ ആ ഒരു താല്പര്യം? ഒരിക്കലുമല്ല, എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടാവണം. അപ്പോൾ പുള്ളിക്കാരിക്കും കുട്ടികൾ വേണമെന്ന് താല്പര്യമുണ്ട്, പാരൻറ്റിങ്ങിനോട് താല്പര്യമുണ്ട്. സോ ഓക്കെ, നമുക്ക് കുട്ടികൾ വേണം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുട്ടികൾ വേണമെന്നുള്ളത് ആഗ്രഹമുണ്ട്. സോ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ കുട്ടികളോട് തീരെ താല്പര്യമില്ല. രണ്ടെന്ന് പറഞ്ഞാൽ കുട്ടികളോട് താല്പര്യമുണ്ട്, ഇഷ്ടമാണ് കുട്ടികളതിനൊക്കെ, പക്ഷേ ആ ഒരു പാരൻറ്റിങ് എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനോട് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ ആ ഒരു റെസ്പോൺസിബിളായി അല്ലെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്ത ആളുകളും ആക്ച്വലി ഉണ്ട്. അത് നമുക്ക് തെറ്റ് ആക്ച്വലി പറയാൻ വേണ്ടി പറ്റില്ല. ആ ഒരു സർവേയിൽ കുട്ടികളോട് താല്പര്യമില്ല, കുട്ടികൾ വേണമെന്ന് താല്പര്യമില്ല എന്ന് പറയുന്ന ആളുകളെ വിമർശിച്ചുകൊണ്ടുള്ള കമൻറ്റുകളൊക്കെ ഞാൻ അവിടെ കമൻറ്റ് സെക്ഷനിൽ കണ്ടായിരുന്നു. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികളോട് താല്പര്യമില്ലെങ്കിൽ ഒരു പരിധിവരെ ലൈക്ക് അത് പാരൻറ്റിങ്ങിനോട് താല്പര്യം, അല്ലെങ്കിൽ പാരൻറ്റിങ് മര്യാദയ്ക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു തോട്ട്, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റില്ല എന്നൊരു തോട്ടുള്ള ആളുകൾ ഈ പറഞ്ഞ പ്രഗ്നൻ്റ് ആവാതിരിക്കുക, അല്ലെങ്കിൽ ആ കുട്ടികൾ അവർക്ക് മീൻസ് കുട്ടികളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് തന്നെയാണ് ആക്ച്വലി നല്ലത്. കാരണം അങ്ങനെയുള്ളവർക്ക് കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ രണ്ട് തരത്തിലുണ്ട് കേട്ടോ. താല്പര്യമില്ലാതെ, കുട്ടികളോടൊന്നും താല്പര്യമില്ലാതെ, റെസ്പോൺസിബിലിറ്റീസിനോടൊന്നും താല്പര്യമില്ലാതെ, പാരൻറ്റിങ്ങിനോടൊന്നും താല്പര്യമില്ലാണ്ട് കുട്ടികൾ ഉണ്ടായതിന് ശേഷം കുട്ടികളോടൊരു താല്പര്യവും നല്ല രീതിയിൽ പാരൻറ്റിങ് നടത്തുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റും ആക്ച്വലി ഉണ്ട്. അതായത് താല്പര്യമില്ലാതെ പ്രഗ്നൻ്റായ കുട്ടിയൊക്കെ ഉണ്ടായതിന് ശേഷം അതിനെ മര്യാദയ്ക്ക് നോക്കാൻ വേണ്ടി പറ്റാതെയും, അല്ലെങ്കിൽ അതിനെ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റാതെയും, മര്യാദയ്ക്ക് പാരൻറ്റിങ് കൊണ്ടുപോകാൻ വേണ്ടി പറ്റാതെയൊക്കെ ഒരു ബേർഡനായിട്ട് കണ്ട് കുട്ടി ഉണ്ടായി പോയല്ലോ എന്നൊക്കെ വിചാരിച്ച് അതിനെ കഷ്ടപ്പെട്ട് നോക്കുന്ന ടീമുകളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അങ്ങനെയല്ലല്ലോ വേണ്ടത്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരുടെയെങ്കിലൊക്കെ നിർബന്ധത്തിനൊക്കെ വഴങ്ങിയിട്ട് ആ ഒരു ഫോഴ്സ്ഡ് പ്രഗ്നൻസിയിലോട്ടൊക്കെ എത്തുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു മെൻ്റൽ കണ്ടീഷനാണ്, അവസ്ഥയാണത്. അത് ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആളുകൾക്ക് അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ പല ഈ പറഞ്ഞ വീടുകളിലൊക്കെ നിങ്ങൾക്ക് പരിചയത്തിലുള്ളവരുണ്ടാവാം, ചില നിങ്ങളുടെ ഇടയിലുണ്ടാവും ചിലപ്പം. അതായത് ചിലപ്പോൾ ഭർത്താവിന് കുട്ടികളോട് വലിയ താല്പര്യം ഉണ്ടാവില്ല, ഭാര്യയ്ക്ക് വലിയ താല്പര്യമാണ്, കുട്ടി വേണമെന്ന് വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ഈ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് എന്താ പറയുക, കുട്ടീനെ ഉണ്ടാക്കും. അതേപോലെ നേരെ തിരിച്ച് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, ഭർത്താവിന് താല്പര്യമുണ്ട്, അവസാനം കുട്ടികളുണ്ടാവും. അപ്പോൾ അതൊരു ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കും എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയിൽ മാത്രമല്ല കേട്ടോ നടക്കണത്. അത് ഈ ഹസ്ബൻഡ് വൈഫിൻ്റെ കാര്യത്തിൽ ചില പാരൻസും കയറിയിട്ട് ഇടപെടും. എന്താ കുട്ടി ഉണ്ടാവാത്ത, എന്താ കുട്ടി ഉണ്ടാവാത്ത, കുട്ടി ഉണ്ടാക്കുക, കുട്ടി ഉണ്ടാക്കുക, കുട്ടി ഉണ്ടാക്കുക, കുട്ടി ഉണ്ടാക്കുക. പിന്നെ society യിൽ നിന്ന് കുട്ടി ഉണ്ടായില്ലേ, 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 എന്താ ഉണ്ടാവുക, ചെക്കനാണോ പ്രശ്നം, പെണ്ണിനാണോ പ്രശ്നം, ഈ ഒരു പ്രഷറൊക്കെ കൊണ്ട് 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 ഒരു നിവർത്തിയില്ലാണ്ട് വെറുതെ എന്തോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി വേണ്ടേ, ആ കല്യാണം കഴിഞ്ഞാൽ കുട്ടി വേണമല്ലോ, ആ കല്യാണം കഴിഞ്ഞാൽ കുട്ടി വേണം, എന്തോ കടമ പോലെയാണ് കുട്ടി, എന്തോ നിർബന്ധം എന്നുള്ള രീതിയിലൊക്കെ കുറേ ആളുകൾ ഒരു താല്പര്യമില്ലാണ്ട് കുട്ടി ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതൊക്കെ അതാ ഞാൻ പറയുന്നത്, കുട്ടികളെയും കൂടി ബുദ്ധിമുട്ടിക്കുന്നതിന് തുല്യമാണ്. ഞാൻ പറയുന്ന പാരൻസിനല്ല അത്, അത് ചിന്തിക്കണം, ചിന്തിച്ചാൽ മനസ്സിലാവും. അത് പാരൻസിനല്ല അതിൻ്റെ ഒരു പ്രയാസം ആക്ച്വലി ഉണ്ടാവുന്നത്. അത് ഉണ്ടാവുന്ന ആ കുട്ടിക്കാണ് നല്ല രീതിയിൽ ഒരു പ്രയാസം ഉണ്ടാവുക. കാരണം ഒരു കുട്ടി എന്ന് പറയുന്ന ഒരു ഹ്യൂമൺ അല്ലേ, ചെറുതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടാവുന്ന സമയത്ത് അതൊരു ഹ്യൂമണാണ്, മനുഷ്യക്കുട്ടിയാണ്. അതിനെ മര്യാദയ്ക്ക് നോക്കാനൊരു താല്പര്യം വേണം, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമ്മൾ കണക്കാക്കണം, അതിൻ്റെ നല്ല പാരൻറ്റിങ് കൊടുക്കണം, നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം അല്ലേ. എൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ആ ഒരു പ്രായത്തിൽ ഈ പറഞ്ഞ പാരൻസിൻ്റെ കയ്യിലിരിക്കണതാണ്. അത് താല്പര്യം ഇല്ലാണ്ടൊന്നും പറ്റില്ല. അപ്പം അതിനതിൻ്റേതായ ഇമ്പോർട്ടൻസ് ആക്ച്വലി ഉണ്ട്. കുട്ടിക്കാണ് അത് ബാധിക്കുക. മര്യാദയ്ക്ക് കുട്ടിയെ നോക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ കുട്ടി നശിക്കും. കുട്ടികൾക്ക് നല്ല ടോക്സിക്കായിട്ടുള്ള പാരൻറ്റിങ് ആവും. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി വേറെ ചില സിനേരിയോസും ഉണ്ട് കേട്ടോ, അതുകൂടി ഞാൻ പറയാം. അതായത് കുട്ടികളോട് വലിയ താല്പര്യമില്ലാതെ തന്നെ ഒരു ഫോഴ്സ്ഡായിട്ട് കുട്ടികളൊക്കെ ഉണ്ടായതിന് ശേഷം കുട്ടികളോട് താല്പര്യമൊക്കെ വന്ന് പാരൻറ്റിങ്ങിനോടൊക്കെ ഒരു താല്പര്യമൊക്കെ വന്ന് നല്ല രീതിയിൽ കുട്ടികളെ നോക്കി മുമ്പോട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല. അങ്ങനെ ഒരുപാട് കേസസ് ആക്ച്വലി ഉണ്ട്. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേസസും ഉണ്ട്. താല്പര്യമില്ലാണ്ട് കുട്ടിയൊക്കെ ഉണ്ടായി പോയില്ലെന്ന് പറഞ്ഞാൽ അതിനെ ബുദ്ധിമുട്ടി, അതിനെയും ബുദ്ധിമുട്ടിച്ച്, അതിനെയും ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അതിനെയും കരയിപ്പിച്ചും വെറുപ്പിച്ചും ഒക്കെ അങ്ങനെയും ഈ society ക്കകത്ത് ആക്ച്വലി നടക്കുന്നുണ്ട്. സോ ആ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിവരെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഈ എന്താ പറയുക, ഈ പറയുന്ന ടോട്ടലി മെൻ്റലി, ഫൈനാൻഷ്യലി, ഫിസിക്കലി, അതേപോലെ പാരൻറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷവും ഇതിൻ്റെ സീരിയസ്നെസ്സൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഈ പറഞ്ഞ പ്രഗ്നൻസി, കുട്ടികൾ എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക, മനസ്സിലായോ? അതിൻ്റെ ഒരു ഇത് മനസ്സിലാക്കിയില്ല എങ്കിൽ പിന്നെ പക്ഷേ ഇത് ഭാര്യയുടെ ഇടയിൽ നിന്നും ഭർത്താവിൻ്റെ ഇടയിൽ നിന്നും മാത്രമല്ലല്ലോ ഉണ്ടാവുന്നത്. ഇത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ അച്ഛനമ്മമാരുടെ നിന്നും ഈ ഒരു പ്രഷർ ഉണ്ടാവുമല്ലേ. ഒരു കുഞ്ഞിക്കാല് കാണിച്ചു തരൂ, കുഞ്ഞിക്കാല് കാണിച്ചു തരൂ, നീ എന്താ കുട്ടിയെ തരാത്ത, നീ എന്താ കുട്ടി ഉണ്ടാക്കാത്ത, എന്താ കുട്ടി ഉണ്ടാവാത്ത, കുട്ടി ഉണ്ടാക്ക്, കുട്ടി ഉണ്ടാക്ക്, കുട്ടി ഉണ്ടാക്ക്, കുട്ടി ഉണ്ടാക്ക്, കുട്ടി ഉണ്ടാക്ക്. അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരുണ്ടായിക്കോളും. നിങ്ങളുടെ നിർദ്ദേശത്തിൻ്റെ ആവശ്യമുണ്ടോ? അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ചോയ്സ് അല്ലേ. അവർക്ക് ചിലപ്പോൾ അവർ ഫൈനാൻഷ്യലി ഓക്കെ ആവാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരിക്കും. അവർക്ക് അവരുടേതായ ചില പ്ലാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവരുടേതായ ചില താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ മെല്ലെ മതി എന്നായിരിക്കും കുട്ടി, ചിലപ്പോൾ കുട്ടികൾ വേണ്ട എന്നായിരിക്കും താല്പര്യം, ചിലപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായതിന് ശേഷം മതി എന്നായിരിക്കും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഈ പറഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരുടെ പാരൻസും ചിന്തിച്ചാൽ നന്നായിരിക്കും. കാരണം അവരുടെ ഭാഗത്തുനിന്നും ഈ പറയുന്ന കപ്പിൾസിൻ്റെ ഇടയിലേക്ക് ഒരു പ്രഷർ ആക്ച്വലി വരുന്നുണ്ട്. അത് society എന്നുള്ളൊരു ചോദ്യത്തെ ഭയന്നുകൊണ്ട് ഈ പറഞ്ഞ പാരൻസ് ആ ഒരു പ്രഷർ ഇവരുടെ ഇടയിലേക്ക് വെക്കും. അവസാനം ഇവർ ഫോഴ്സ്ഡ് ആവും. ഇവർ ഫോഴ്സ്ഡ് ആവുന്ന സമയത്ത് ഇവർ അതിലേക്ക് കടക്കും, അവസാനം ആവും. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. പിന്നെ അപ്പം ഇതിലേക്കൊക്കെ കിടക്കുന്നതിന് കാട്ടിലും ഭേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മൊത്തത്തിൽ ആക്കുന്നത് തെറ്റായിട്ട് വരുന്ന കുട്ടിയെയും ബുദ്ധിമുട്ടിക്കാതെ അവരെ നോക്കാൻ പ്രാപ്തിയാവുന്ന സമയത്ത്, താല്പര്യം വരുന്ന സമയത്ത് ഒക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. മനസ്സിലായ? അപ്പം കുട്ടികളെ താല്പര്യമുള്ളവർ കുട്ടികളെ താല്പര്യമുള്ള ആളെ തന്നെ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ ഇല്ലാത്തവരെ തന്നെ കല്യാണം കഴിക്കുക. അതാരെയും ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ഫോഴ്സ് ചെയ്യേണ്ടി വരരുത്. ആരും കാരണം ഉണ്ടാവുന്ന കുട്ടിക്കൊരു പ്രയാസം, അല്ലെങ്കിൽ കുട്ടിക്ക് എന്താ പറയുക, ഒരു പാരൻറ്റിങ് കിട്ടാതെ പോവുകയോ അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കുന്ന തരത്തിലോട്ട് ബിഹേവ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കോ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
വേറൊരു സംഭവം കൂടിയിട്ടുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കാണുക. പണ്ട് ചെയ്തു വെച്ചതാണ്, അതും കൂടി നിങ്ങളൊന്ന് കാണുക.
സിനിമയിലേതുപോലെ തന്നെ ജീവിതത്തിലും കെമിസ്ട്രി വർക്കൗട്ട് ചെയ്ത് മുന്നേറുന്ന താരദമ്പതിമാരാണ് ഫഹദ് ഫാസിലും നസ്രിയയും. നസ്രിയയുമായുള്ള വിവാഹം തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് ഫഹദ് തുറന്നു പറഞ്ഞിരുന്നു. ബാംഗ്ലൂർ ഡേയ്സ് എന്ന സിനിമയ്ക്കിടെയാണ് ഇരുവരും പ്രണയിക്കുന്നതും വിവാഹം കഴിക്കുന്നതും. യാത്രകളും സിനിമകളും ഒക്കെയായി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ് താരദമ്പതിമാർ. എന്നാൽ ഇപ്പോൾ നസ്രിയയ്ക്കും ഫഹദിനും കിട്ടിയിരിക്കുന്ന ഒരു അപ്രതീക്ഷിത ഉപദേശമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. താരദമ്പതിമാർ പുത്തൻ കാർ വാങ്ങിയ വീഡിയോയ്ക്ക് താഴെയായിരുന്നു ഒരു ആരാധികയുടെ കമന്റ്. 2 കോടിയുടെ കാർ വാങ്ങുന്നതിലല്ല കാര്യം, ആദ്യം 2 കുഞ്ഞിക്കാൽ കാണിക്കുന്നതിൽ കഴിവ് തെളിയിക്കൂ. കല്യാണം കഴിഞ്ഞ് 6-7 വർഷമായില്ലേ, ഇതിനുവേണ്ടി ഒരു 15 മിനിറ്റെങ്കിലും മാറ്റി വെക്കാറില്ലേ എന്നിങ്ങനെയായിരുന്നു വൈറലായ ഉപദേശം. ഒരു സ്ത്രീയുടെ പേരിലുള്ള അക്കൗണ്ടിൽ നിന്നുമാണ് കമന്റ് എത്തിയത്. കമന്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. തനിക്കൊക്കെ എന്തിന്റെ കേടാ, അവരുടെ കുട്ടിയുടെ കാര്യം അവർ തന്നെ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞ് നിരവധി പേർ ഫഹദിനും നസ്രിയയ്ക്കും സപ്പോർട്ടുമായി എത്തി.
എൻ്റെ പൊന്നു ചേച്ചി, ഇതിലെവിടെയാണ് ചുട്ട മറുപടി ഒന്ന് പറഞ്ഞുതരാമോ? ഓ സോറി, ഗോസിപ്പ് ചാനലാണല്ലോ. ചുട്ട മറുപടി ഒന്ന് കൊടുത്താലും ചുട്ടതും അല്ലെങ്കിൽ വറുത്തതൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു കാര്യം ഞാൻ മനസ്സിലാക്കണമായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നുമല്ല കേട്ടോ വിഷയം. അതായത് വിഷയത്തിലേക്ക് ഞാൻ കടക്കാം. അത് രണ്ടാമത്തെ വിഷയമായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ തുടക്കം ഞാൻ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഇതിൻ്റെ ക്യാപ്ഷൻ എന്താണ്? ചുട്ട മറുപടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ തുറന്നു നോക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് 1.5 മിനിറ്റ് വീഡിയോ ഉണ്ട്. അവസാനം വരെ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ കെമിസ്ട്രി ബയോളജി എന്നൊക്കെ പറഞ്ഞു പോയിട്ട് അവസാനമാണ് എന്തോ ഇത് റിലേറ്റഡ് ആയിട്ടൊരു കാര്യം പറയുന്നത്. അവിടെയും ചുട്ട മറുപടി പ്രതീക്ഷിച്ച് പോയിട്ട് ചുട്ട മറുപടിയും പിണ്ണാക്കൊന്നുമില്ല. അപ്പോൾ തമ്പനയിലൊക്കെ കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ ഫഹദിൻ്റെ ഫാൻസൊക്കെ ഇപ്പോൾ ടോക്കണൊക്കെ എടുത്തിട്ട് വരി വരിങ്ങനെ നിന്നിട്ട് ഓരോ ആൾക്കാർ ചുട്ട ഓരോരോ മറുപടിയും പറഞ്ഞിട്ട് പോയിട്ടുണ്ടാവും എന്നുള്ളത്. എവിടെ ഒരു ചുണ്ണാമ്പൂല്ല. അപ്പോൾ അവർ പറയാത്ത ചുട്ട മറുപടി ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആക്ച്വലി ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. ഓക്കെ, ഈ വീഡിയോ ഞാൻ ആക്ച്വലി ആഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ നേരിടുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയും പിന്നെ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്ന അമ്മച്ചിമാർക്കും വേണ്ടിയിട്ടാണ്. അമ്മച്ചിമാർക്ക് വേണ്ടി അടിയും ദമ്പതിമാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ തുടങ്ങാം. അതായത് ഇതെന്താണ് വിഷയം? ഫഹദിന്റെ വിഷയം മാത്രമായി ബന്ധപ്പെട്ടിട്ടല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, പക്ഷേ അതും കൂടി ഞാൻ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രം. ഇവിടെ എന്താണ്, ഫഹദ് ഒരു ഫോട്ടോ ഇടുന്നു. ആ ഫോട്ടോൻ്റെ അടിയിൽ വന്നിട്ട് ഏതൊരു വിവരം കെട്ട കൊരട്ട തള്ള വന്നിട്ട് പറയുന്നു, അതായത് കോടിക്കണക്കിന് ഉറുപ്പിയുടെ കാറോ കാര്യങ്ങളൊന്നും വാങ്ങിയാൽ പോരാ, അല്ലെങ്കിൽ അങ്ങനെ മേടിച്ചിട്ട് കഴിവ് തെളിയിച്ചാൽ പോരാ, നിങ്ങൾ രണ്ട് കുട്ടികളെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിവ് തെളിയിക്കണം, കൊല്ലം കുറച്ചായില്ലേ എന്നുള്ളൊരു തരത്തിൽ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ ഒരു കാര്യം, ആ ചോദിച്ച അമ്മച്ചിയോടും ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്ന അമ്മച്ചിമാരോടും എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം,
കഴിവ് തെളിയിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം, അല്ലെങ്കിൽ കഴിവ് തെളിയിക്കാൻ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടും മൂന്നും കുട്ടികൾ ഉണ്ടാക്കലാണോ കഴിവ് തെളിയിക്കൽ? അല്ലെങ്കിൽ കഴിവ് തെളിയിക്കാനുള്ള ഒരു പ്രോസസ്സാണോ ഈ പറഞ്ഞ കുട്ടികൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു സംഭവം? അതായത് ഒരു കുട്ടി ഉണ്ടായാൽ കഴിവുണ്ട്, രണ്ട് കുട്ടി ഉണ്ടെങ്കിൽ നല്ല കഴിവുണ്ട്, മൂന്ന് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ വലിയ വലിയ കഴിവുകളുണ്ട്, 7 കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കിട്ടും എന്നാണോ ആക്ച്വലി ഈ ചോദ്യം ചെയ്യുന്ന അമ്മച്ചിമാരോട് എനിക്ക് ചോദിക്കാനുള്ളത്? കിട്ടുമോ ഇല്ലയോ? അവാർഡ് കിട്ടുമോ ഇല്ലയോ? പിന്നെ ഈ കുട്ടികൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഈ ജീവിതത്തിലെ ഈ പറഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് ചിന്തിച്ചിരിക്കുന്ന അമ്മച്ചിമാരുണ്ട് ഇവിടെ ഈ ലോകത്ത്. ഇവിടെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് കല്യാണം കഴിഞ്ഞ ആൾക്കാർ കേൾക്കുന്ന ചോദ്യമാണ്. അതായത് ഈ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോഴേക്കും കുട്ടികളായില്ല എന്ന് കണ്ടാൽ ചോദിച്ചു തുടങ്ങും, എന്താണ് കുട്ടികളെ നോക്കുന്നില്ലേ, അസുഖാണോ, മോൾക്കാണോ അസുഖം, മോനാണോ അസുഖം, ചെക്കനാണോ അസുഖം, പെണ്ണിനാണോ അസുഖം, കഴിവ് തെളിയിക്ക്, എന്താ കഴിവ് തെളിയിക്കാത്ത, നോക്കണില്ലേ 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 നോക്കണില്ലേ, കഴിവില്ലേ, പ്രശ്നമാണോ, അസുഖാണോ അസുഖാണോ? സീരിയസ്ലി ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ അമ്മച്ചിമാരോട് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിഞ്ഞ് പോയാൽ തന്നെ അവിടെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രൈവറ്റ് ലൈഫ് ആരംഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പിന്നെ കുട്ടി വേണോ ചട്ടി വേണോ എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഭാര്യയുടെ സമ്മതവും വേണം ഭർത്താവിൻ്റെ സമ്മതവും വേണം എന്നുള്ളൊരു വിഷയമുണ്ട്. അവിടെ ഭാര്യയും കംഫർട്ടബിൾ ആയിരിക്കണം ഭർത്താവും കംഫർട്ടബിൾ ആയിരിക്കണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് കേട്ടോ. ഓക്കെ, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ <clears throat> ഇവിടെ പല ദമ്പതിമാർക്കും പല പല ആഗ്രഹങ്ങളായിരിക്കും. കല്യാണം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ കുറേ കാലം എന്താ പറയുക, ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, കുറേയൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോയി ജീവിതമൊക്കെ ഒന്ന് എൻജോയ് ഒക്കെ ചെയ്തതിന് ശേഷം കുട്ടികൾ മതി എന്നുള്ളൊരാഗ്രഹത്തിലിരിക്കുന്ന ആൾക്കാരുണ്ടാവും. രണ്ടാമത്തെ, കരിയറൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഭർത്താവിന് മാത്രമേ ജോലി ഉണ്ടാവില്ലൂ, ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഭാര്യ ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവും, ഭർത്താവിന് ജോലി ഉണ്ടാവത്തില്ല. സോ ഭർത്താവ് ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടാവാം. സോ കരിയർ ഒന്ന് സെറ്റായതിന് ശേഷം മെല്ലെ കുട്ടികളും കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മതി എന്നുള്ളൊരു തരത്തിൽ വിചാരിച്ചിട്ട് ലൈഫിൽ ലീഡ് ചെയ്യുന്ന കപ്പിൾസും ഉണ്ടാവാം. അതൊക്കെ മനസ്സിലാക്കണം. ഈ ചോദ്യം ചോദിക്കുന്ന അമ്മച്ചിമാർക്കും അപ്പാപ്പന്മാർക്കൊക്കെ ചിന്തിക്കാനുള്ള ബോധവും വെളിവും ഇല്ല. കാരണമൊക്കെ എന്താണ്, കുട്ടികളെ ഉണ്ടാക്കലാണല്ലോ ഇവരുടെയൊക്കെ മനസ്സിൽ എന്ന് പറയുന്നത് ഭയങ്കര വലിയ അവാർഡ് കിട്ടുന്ന ഒരു പരിപാടി. സോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി മൂന്നാമത്തെ വിഭാഗത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ കുട്ടികളെ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയോട് തന്നെ ചിലപ്പോൾ ചില ദമ്പതികൾക്ക് താല്പര്യമുണ്ടാവില്ല എന്നുള്ളതാണ്. അതും കൂടി ആ ഒരു സംഭവത്തെയും കൂടി മാനിക്കുക. വെറുതെ society യെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ചോദ്യത്തെ തടയാൻ വേണ്ടി വെറുതെ താല്പര്യമില്ലാതെ കുട്ടികളെ വാരിക്കൂട്ടി ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം കുട്ടികളോട് താല്പര്യമില്ലാണ്ട് അവരെ മര്യാദയ്ക്ക് പ്രോപ്പർ കെയറിങ്ങും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ചീത്തയും വിളിച്ച് അവരെ ശുശ്രൂഷിക്കാതൊക്കെ വളർത്തുന്നതിനെക്കാട്ടിലും ഭേദം ഈ പറഞ്ഞ കുട്ടികളോ താല്പര്യമില്ലാത്തവർ കുട്ടികളെ ഉണ്ടാക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. സോ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്, കുട്ടികളെ വേണ്ട ജീവിതത്തിൽ വേണ്ട എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് ആക്ച്വലി. സോ തുപ്പലൊക്കെ തെറിക്കുന്നുണ്ട്, I am sorry കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആവേശത്തിലൊക്കെ വർത്താനം പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ.
അപ്പം ആക്ച്വലി ഈ പറഞ്ഞ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചിന്താഗതികളും ഉള്ള മനുഷ്യന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. So accept and respect their decision എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, നാണോ മാനോ ഇല്ലാതെ കണ്ണി കണ്ടവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇടപെടാതെയും അഭിപ്രായം പറയാതെയും നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ അപ്പൂപ്പന്മാരും അമ്മമ്മമാരും അല്ലെങ്കിൽ ഈ പറഞ്ഞ അമ്മച്ചിമാരും ഈ പറഞ്ഞ അമ്മമ്മമാരെയും അപ്പൂപ്പന്മാരെയും മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ ചോദ്യം ചെയ്യുന്ന അമ്മമ്മമാരെ അപ്പൂപ്പന്മാർ മാത്രമല്ല ആക്ച്വലി ഈ ലോകത്തുള്ളത്. പല യങ്സ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിലും കുറേ പറഞ്ഞ 30s 40s പ്രായമുള്ള കുറേ എന്താണ് പറയുക തള്ളമാരും പറഞ്ഞ ആണുങ്ങളും ഒക്കെ ഉണ്ട് ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത്. വിവരം കിട്ടവന്മാർ പല പ്രായത്തിലുണ്ട് ആക്ച്വലി ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത്. Let them live man. ഇനി വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യത്തെ കുട്ടി ഉണ്ടായിട്ടുണ്ടാവും. ആദ്യത്തെ കുട്ടി ഉണ്ടായിട്ട് ഇങ്ങനെ മേപ്പെട്ട് നോക്കിയിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കും, സന്തോഷമായിട്ട് സുഖലോലുപയായിട്ട് എല്ലാവരും ഇരിക്കുന്ന സമയത്തായിരിക്കും വേറെ കുറേ എണ്ണം വരുന്നത്. അവരുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒന്നേ ഉണ്ട്, ഒന്ന് മതിയോ, രണ്ടാമത്തേനും കൂടി ഒന്ന് നോക്കിക്കൂടെ, രണ്ടാമത്തേനും കൂടി ഒന്നിന് കൂട്ടായി രണ്ട്, ഒരു അനിയനോ അല്ലെങ്കിൽ ഒരു ചേച്ചിയോ, അല്ലെ ഛേ അനിയനോ അല്ലെങ്കിൽ ഒരു അനിയത്തിയും കൂടി ആയാലോ, എന്തിനാണ്, സീരിയസ്ലി ഇതും വലിയൊരു പ്രോസസ്സായിട്ടാണ് കുറേ ആൾക്കാർ കാണുന്നത്. ഇങ്ങനത്തെ ചോദ്യങ്ങളും പല ദമ്പതികൾ ദമ്പതന്മാരും ഒക്കെ കേൾക്കുന്ന ഒരു ചോദ്യമാണിത്. അപ്പോൾ ഒരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ എന്തേ ഉണ്ടാവാത്തേ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ രണ്ടാമത്തെയും കൂടി ഒന്ന് നോക്കിക്കൂടെ എന്നുള്ളൊരു ചോദ്യം കൂടിയിട്ട് അവിടെ വരുന്നുണ്ടെന്നുള്ളതാണ് വിഷയം. സീരിയസ്. അപ്പോൾ ഇവിടെ കുട്ടികളെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ വലിയ മാറ്റർ. കുറേ ആൾക്കാരുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെയൊക്കെ ഒരു ധാരണ, അല്ലെങ്കിൽ കുറേ ആൾക്കാരുടെയൊക്കെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ആക്ച്വലി ഇപ്പോഴും കുട്ടികളെ ഉണ്ടാക്കുന്നതാണ് പ്രധാനം. അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് പോയാൽ അവരുടേതായ കരിയർ, അവരുടേതായ ചിന്താഗതി, അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, സന്തോഷങ്ങൾ എന്നുള്ള കാര്യങ്ങളും ഈ പറഞ്ഞ കല്യാണം കഴിഞ്ഞ് പോകുന്ന കപ്പിൾസിൻ്റെ ഇടയിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം, വിവരം, വെളിവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇങ്ങനത്തെ വളിച്ച ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാർക്കില്ല എന്നുള്ളതാണ്. ഇനി കുറേ ആൾക്കാർ പറയുമായിരിക്കും അവരവരുടെ അഭിപ്രായമല്ലേ പറഞ്ഞുള്ളൂ എന്നുള്ളൊരു കാര്യം. അതൊന്നും നോർമലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല മക്കളെ. ഒരാളുടെ പ്രൈവറ്റ് ലൈഫ്, ഒരാളുടെ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നൊരു സംഭവം അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്, അത് പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ അഭിപ്രായം പറയാൻ ഒരു പട്ടിക്കും അധികാരമില്ല. പ്രത്യേകിച്ച് പേഴ്സണൽ ആയിട്ടുള്ള സ്റ്റഫ്സിൽ, പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യത്തിൽ അഭിപ്രായം പറയാനുള്ള യാതൊരു തരത്തിലുള്ള റൈറ്റ്സും ഇല്ല. പ്രത്യേകിച്ച് കുട്ടികൾ ഉണ്ടാക്കുന്ന ഈ കാര്യം അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവുന്ന കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് ചോദ്യം ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല യാർ, സീരിയസ്ലി. കാരണം അതൊരു വ്യക്തിപരമായിട്ടുള്ള ചോയ്സാണ്. പണ്ട് കാലങ്ങളിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് നൈറ്റിൽ തന്നെ ഭാര്യയ്ക്ക് സമ്മതമുണ്ടോ ഭർത്താവിന് സമ്മതമുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. അന്നത്തെ കാലത്താണ് ഇന്നത്തെ കാലത്താണെങ്കിലും കുറേയൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ. സമ്മതമുണ്ടോ ഇല്ലെന്നുള്ളതൊന്നും അറിയില്ല. കയറി എന്തോ ഇതാണ് ജീവിതം. കല്യാണം കഴിഞ്ഞാൽ സെക്സാണ്, കല്യാണം കഴിഞ്ഞു ഫസ്റ്റ് നൈറ്റിലാണ് സെക്സ്, കല്യാണം കഴിയുന്നു, എന്താണ് സെക്ഷലായിട്ടുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നു, അവസാനം കുട്ടി ഉണ്ടാവുന്നു. ചില ആൾക്കാർക്ക് വിശ്വാസമാണ്, ചില ആൾക്കാർക്ക് കല്യാണം കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവണം എന്നുള്ളൊരു സാധനം, അതായത് കല്യാണം കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവുന്നതാണ് റിയൽ ലൈഫ് എന്നുള്ളൊരു ധാരണയുണ്ട് കുറേ ആൾക്കാർക്ക്. അതായത് പേഴ്സണലി കുട്ടി വേണം എന്നുള്ളൊരു തോട്ടിലായിരിക്കില്ല, പക്ഷേ society പഠിപ്പിച്ച് വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ, ചിന്തിപ്പിച്ച് വെച്ചിട്ടുള്ള കാര്യങ്ങൾ, കല്യാണം കഴിഞ്ഞാൽ കുട്ടി ഉണ്ടാവണം എന്നുള്ളതൊരു നോർമൽ പ്രോസസ്സാണ് എന്നുള്ളൊരു ധാരണ കുറേ ആൾക്കാരുടെ മൈൻഡിനുള്ളുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണം കഴിയുന്നു, ഫസ്റ്റ് നൈറ്റിൽ ആണിന് സമ്മതമാണോ പെണ്ണിന് സമ്മതമാണോ എന്നുള്ളൊരു തോട്ടോ കാര്യങ്ങളൊന്നുമില്ല. കയറുന്നു, അവനോന് പേഴ്സണലായിട്ട് ആണിന് മാത്രമേ താല്പര്യമുള്ളൂന്നുണ്ടെങ്കിൽ കയറി എന്താണ് പറയുക, എന്താണ് റൊമാൻസ് ആവുന്നു, സെക്ഷൽ ആക്ടിവിറ്റീസിലോട്ട് കടക്കുന്നു, കാര്യങ്ങളിലോട്ട് കടക്കുന്നു. സീരിയസ്ലി. അപ്പോൾ എന്താണ് ചില ഭാര്യമാരാണെങ്കിൽ ചില ഭർത്താക്കന്മാരാണെങ്കിൽ ഒന്നും മിണ്ടൂല്ല, പിണക്കണ്ടല്ലോ, ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മിണ്ടാറുമില്ല എന്നുള്ളതാണ് ഇവിടെ വേറൊരു രസം എന്ന് പറയുന്നൊരു സംഭവം. അല്ലെങ്കിൽ ഇപ്പോൾ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ ഈ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾക്ക് തന്നെ താല്പര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കുട്ടികൾ വേണം എന്നുള്ളൊരു ഇതുണ്ടോ, അല്ലെങ്കിൽ എന്താണ് തീരുമാനം എന്നുള്ളൊരു ചോദ്യമില്ല. നത്തിങ്. അവിടെ ഒരു ഓപ്പൺ ടോക്കിൻ്റെ പല എന്താണ് പറയുക റിലേഷൻഷിപ്പിലും ഉണ്ടാവാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറയുന്നൊരു സംഭവം. അതാദ്യം ഇവിടെ കൊണ്ടുവരണം. അല്ലെങ്കിൽ അങ്ങനത്തെ തോട്ടോ കാര്യങ്ങളോ ഒന്നും ആർക്കും ഇല്ലെന്നുണ്ടെങ്കിൽ അതും മനസ്സിൽ ചിന്തിക്കുക. ഇതെല്ലാം കാര്യങ്ങളും ഭാര്യമാരും ഭർത്താക്കന്മാരും ചിന്തിച്ച് ഇരുന്ന് മനസ്സിലാക്കി തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ് ഈ പറഞ്ഞ സെക്ഷൽ relationship ആണെന്നുണ്ടെങ്കിലും അതിനുശേഷം എന്താണ് പറയുക, കുട്ടികൾ വേണമോ വേണ്ടയോ അതിൻ്റെ ഇമ്പോർട്ടൻസ് അതൊക്കെ അവരുടെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഭർത്താക്കന്മാർ തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഭാര്യമാർ തീരുമാനം എടുക്കണം. രണ്ടുപേരുടെ സമ്മതത്തോടു കൂടി നടക്കുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത് ഇതെല്ലാം ഭാര്യമാരുടെയും ഭർത്താക്കന്മാരുടെയും തീരുമാനങ്ങളാണ്, അല്ലെങ്കിൽ അവരെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. അത് അവർ മാത്രം ഉൾപ്പെടുന്നൊരു കാര്യമാണ്. അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് പല ആൾക്കാരും കയറിയിട്ട് കുട്ടിയായില്ലേ കുട്ടിയായില്ലേ കുട്ടിയായില്ലേ, രോഗമാണോ, ഭർത്താവിനാണോ രോഗം, ഭാര്യയ്ക്കാണോ രോഗം, ഡോക്ടറെ കാണിച്ചില്ലേ, ഈ ചോദ്യങ്ങളുടെ ആവശ്യമില്ല. കാരണം അവിടെ ഈ ചോദിക്കുന്ന ആൾക്കാർക്ക് യാതൊരു തരത്തിലുള്ള റോളും ഇല്ല. അത് സീരിയസ്ലി. ഇവിടെ കുറേ ആൾക്കാരൊക്കെ പിന്നെ society യെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കല്യാണം കഴിഞ്ഞാൽ കുട്ടി ആയില്ല എന്നുണ്ടെങ്കിൽ society ചോദിച്ചു തുടങ്ങും. society യുടെ കണ്ണിൽ society യിലുള്ള ആൾക്കാർ ചിന്തിച്ചു തുടങ്ങും, എന്തേ കുട്ടി ആയില്ല, എന്തേ കുട്ടി ആവാത്തത്, പെണ്ണിന് അസുഖമായിട്ടാണോ, പെണ്ണിനെ കുറ്റം പറയോ, ചെക്കനെ കുറ്റം പറയോ എന്നുള്ള തോട്ടും പല ദമ്പതികൾ ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്. കല്യാണം കഴിഞ്ഞ് പോകുന്ന കപ്പിൾസിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു തോട്ടം കൂടിയിട്ടുണ്ട്, society വിചാരിക്കുമോ എന്നുള്ളൊരു സംഭവം. അപ്പോൾ കുറേ ആൾക്കാർ society നെ താല്പര്യപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ society നെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി, society നെ കാണിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഒരു താല്പര്യവുമില്ലാതെ സ്വയം ഒരു തീരുമാനമില്ലാതെ കയറി കുട്ടികളെ ഉണ്ടാക്കും. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് തരത്തിൽ. ഒന്ന്, ഇങ്ങനത്തെ ചോദിക്കുന്ന ആൾക്കാർ തന്നെ ടോക്സിക്കാണ്. കുട്ടിയായില്ലേ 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 ചോദിക്കുന്ന ആൾക്കാർ തന്നെ ടോക്സിക്കാണ്. അല്ലെങ്കിൽ കുട്ടിയെ ആക്കിക്കൂടെ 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 ചോദിക്കുന്ന ആൾക്കാർ ടോക്സിക്കാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ഡോക്ടറെ കാണിച്ചൂടെ ഡോക്ടറെ കാണിച്ചൂടെ, അസുഖമാണോ പ്രശ്നമാണോ ചോദിക്കുന്ന ആൾക്കാർ ടോക്സിക്കാണ് സീരിയസ്ലി. അതേപോലെ തന്നെ ഇങ്ങനത്തെ ചോദ്യങ്ങളെ ഭയന്നുകൊണ്ട്, society യെ ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ society യെ തൃപ്തിപ്പെടുത്താൻ, അവരുടെ മുമ്പിൽ കാണിക്കാൻ, ഇങ്ങനത്തെ ചോദ്യങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ചില ആൾക്കാർ ഒരു താല്പര്യവുമില്ലാതെ കരിയർ മാറ്റിവെച്ച്, താല്പര്യങ്ങളെ മാറ്റിവെച്ച് കുട്ടികൾ വേണം അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കിയേക്കാം എന്നുള്ളൊരു വിചാരത്തിൻ്റെ പുറത്ത് ഈ പ്രോസസ്സിലോട്ട് കടന്നു കയറുന്ന ആൾക്കാരും ഉണ്ടെന്നുള്ളതാണ് റിയാലിറ്റി. ഇനി വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ ചില എന്താ പറയുക, കല്യാണം കഴിഞ്ഞാൽ ഭാര്യ ആയിക്കോട്ടെ, ചിലപ്പോൾ ഭർത്താവായിക്കോട്ടെ, ചിലപ്പോൾ അവർക്ക് മെഡിക്കലി ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവാം. ആണിനായിക്കോട്ടെ പെണ്ണിനായിക്കോട്ടെ, ചിലപ്പോൾ മെഡിക്കലി ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവുമായിരിക്കാം. ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാൻ പ്രയാസം അല്ലേ, പെണ്ണിനായിരിക്കാം, ചിലപ്പോൾ പയ്യനായിരിക്കാം, ചിലപ്പോൾ ഉണ്ടാവാം. അത് അവർ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എടുക്കുന്നുണ്ടാവാം അല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും ചില ആൾക്കാർക്ക് കുട്ടികൾ ഉണ്ടാവാറില്ല. അപ്പോൾ ഓരോ ചോദ്യങ്ങളിങ്ങനെ അവരോട് പോയിട്ട് കുട്ടിയായില്ലേ കുട്ടിയായില്ലേ എന്ന് പറഞ്ഞ് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചിലപ്പോൾ ഇങ്ങനെ ഒരു മെഡിക്കൽ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ആളോടായിരിക്കാം. അങ്ങനെ ചോദിക്കുമ്പോൾ അവരെ വേദനിപ്പിക്കാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അവരെ ഹേർട്ട് ചെയ്യിക്കാനുള്ളൊരു സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ മനസ്സിലാക്കുക, അല്ലാണ്ട് ഞാനാണ് എല്ലാം തികഞ്ഞവൻ, അല്ലെങ്കിൽ ഞാൻ 4 കുട്ടിയെ പെറ്റു അതുകൊണ്ട് അത് ഭയങ്കര വലിയ കഴിവാണ്, അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരും കല്യാണം കഴിഞ്ഞാൽ അവരും അതിൽ കഴിവ് തെളിയിക്കട്ടെ, അങ്ങനെ വിചാരിക്കാതെ എല്ലാ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ചിന്താഗതികളും ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള വിശ്വാസങ്ങളും ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമാണ്. അപ്പോൾ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഒരാളെ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളെ ഹേർട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അത് മനസ്സിലാക്കുക. ചോദിക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത്, വലിയ ഇതൊന്നുമല്ല, അത് വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല. അല്ലെങ്കിൽ ഈ ലോകത്ത് എന്ന് കല്യാണം കഴിഞ്ഞ് കുട്ടികളെ ഉണ്ടാക്കുക എന്ന് പറയുന്നൊരു സംഭവമല്ല. ഈ ലോകത്ത് അവാർഡ് കിട്ടുന്ന സംഭവമൊന്നും അല്ലത്. ബെസ്റ്റ് പെർഫോമൻസ് അവാർഡ് കിട്ടുമോ? എനിക്കറിയാത്തതുകൊണ്ടാണ്. That's it, ഇത്രയൊക്കെ പറയാനുള്ളൂ. സോ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് പറ്റിയ ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. Okay, bye bye.